ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണോ. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഒരു വിശേഷമാണ് കേട്ടോ. അതായത് എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരാളെ ഒരുപാട് നാൾക്ക് ശേഷം വീണ്ടും കാണാൻ പോകുന്ന ഒരു സന്തോഷമുള്ള ഒരു ദിവസമാണ്. അപ്പൊ അന്നത്തെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോണ കേട്ടോ.
കൊട്ടും സുട്ടും ഇട്ടൊരു കുഞ്ഞായി ചെത്തി നടക്കാൻ പോണ്. ഞങ്ങൾക്ക് എവിടേക്കെങ്കിലും ഇറങ്ങിയ ഏറ്റവും ടാസ്ക് ഉള്ള ഒരു പരിപാടി ഇതാണ്. ഏറ്റവും റിസ്ക് പിടിച്ചൊരു പരിപാടി പറഞ്ഞപ്പോ ഞങ്ങൾ മൂന്നിനും കൂടി ചേർന്നിട്ടൊരു ഫോട്ടോ എടുക്കലാണ്.
അപ്പൊ പോണ വഴിക്ക് നല്ല നല്ല കാര്യങ്ങളും കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാൻ കേട്ടാ. പ്രത്യേകിച്ച് ഇന്ന് കാണാൻ പോകുന്ന ആളെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങളും പഴയകാല കുറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. അപ്പൊ ആളെ കാണുന്നതിന് മുന്നായിട്ട് ഞങ്ങൾ ആദ്യം വേറൊരു സ്ഥലത്തേക്ക് പോവാട്ടാ.
അങ്ങനെ ഞമ്മളിതാ ഫസ്റ്റ് സ്ഥലത്തെത്തിയിട്ട് എവിടെ സ്ഥലം ഏതാണ് പറഞ്ഞ അറിയില്ലല്ലോ പറയാന്. നൂർ ഐലേക്കാ, ഐലൻഡ്, നൂർ ഐലൻഡ്. അത്ര നൂർ ഐലൻഡ് അത്രയാണല്ലേ ആണ്. അപ്പൊ നമ്മളിപ്പോ വന്നിക്കണത് നൂർ ഐലൻഡിലാണ് കേട്ടാ.
ഇതൊരു വലിയ പാർക്കാണ് കേട്ടോ. ഈ ഒരു പാർക്കിന്റെ ഉള്ളിലായിട്ട് ഒരു ഐലൻഡ് ഉണ്ട് അത്ര കേട്ടോ. അതിനാണ് അത്ര നമ്മളെ നൂർ ലേക്ക് എന്നാ നൂർ ഐലൻഡ് എന്നാ എന്തോ പറയണേ. അപ്പോൾ അവിടെ നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണാന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അപ്പൊ അങ്ങോട്ട് കയറുന്നതിന് മുന്നേ തന്നെ ഈ പാർക്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ള ഇടങ്ങളും ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാൻ ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. UAE ഇപ്പൊ നല്ല തണുപ്പ് തുടങ്ങിയതുകൊണ്ട് തന്നെ നമുക്ക് വൈകിട്ട് പുറത്തിറങ്ങുമ്പോൾ ശരിക്കും നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് കേട്ടാ. നല്ലൊരു ക്ലൈമറ്റ് ആണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ ജബൽ ജേസിൽ കയറിയതിന് ശേഷം എന്റെ ശബ്ദമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. രാത്രി ആയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് തീരെ ഉറങ്ങാൻ പറ്റുന്നില്ല, അത്രക്ക് ചുമയാണ് കേട്ടാ. അപ്പൊ അതുപോലെ <coughs> ക്ലൈമറ്റ് മാറിയതിന്റെ ബുദ്ധിമുട്ട് എനിക്കും മക്കൾക്കൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ട്. എന്നാലും അൽഹംദുലില്ലാ നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടാ.
അപ്പൊ ഞങ്ങളുടെ ആദ്യത്തെ അറ്റംപ്റ്റ് തന്നെ കൊളായിരിക്കും കേട്ടോ. ഞങ്ങളിവിടെ എത്തി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിന്നപ്പോഴാ പറഞ്ഞ അവിടെ എന്തോ പ്രൈവറ്റ് ഫംഗ്ഷൻ നടക്കണ പോലും. അപ്പൊ അത് കാരണം കൊണ്ട് കുറച്ച് ഇന്ന് 6 മണി മുതൽ അവിടെ ക്ലോസ് ആണ്. 2 ദിവസം പ്രൈവറ്റ് ഫംഗ്ഷൻ നടക്കണ കാരണം കൊണ്ട് ഇന്നും നാളെയും അവിടെ ഫുൾ ക്ലോസ്ഡ് ആണെന്നാ പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ ഫസ്റ്റിൽ അറ്റംപ്റ്റ് തന്നെതായി. കാരണം അതിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒരു ഐലൻഡ് ആണ് പോലും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അത് കാരണം മക്കളൊക്കെ ഞങ്ങൾ ചന്നം പിന്നം ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കണം ഇപ്പൊ.
പിന്നെ ഞാൻ നമ്മളുള്ളിലേക്ക് വരുന്നില്ലല്ലോ.
അവിടെ ഞങ്ങളെ കുഴപ്പമില്ലടാ മണ്ടൂസേ. അവിടെ കണ്ടില്ലേ, അവിടെ പ്രൈവറ്റ് ഫംഗ്ഷൻ അത്ര. ആരാ പ്രൈവറ്റ് ആയിട്ട് അവിടെ ഫംഗ്ഷൻ വെക്കണ? പോയി നോക്കട്ടെ.
ഇരിക്കാൻ എടുക്കണ
ആ നമ്മള് മാറ്റ് എടുത്തിട്ടുണ്ടല്ലോ, മാറ്റ് ഉണ്ടുണ്ടാവും. ആ
ഓടി കളിച്ചോളൂ.
അപ്പൊ ഐലൻഡ് കാണാന്നുള്ള ആ ഒരു തീരുമാനം ചീറ്റിപ്പോയ സങ്കടത്തിൽ മക്കൾ ഞങ്ങൾ ചന്നം പിന്നം ബീറ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരുടെ ബീറ മാറ്റാൻ വേണ്ടിയിട്ട് തൊട്ടപ്പുറത്ത് നമ്മളെ ബീലബന്റെ ഷോപ്പുണ്ട്. അപ്പൊ അവിടെ ഒരുപാട് വെറൈറ്റി കേക്കുകളും അതുപോലെ ഐസ്ക്രീംസും അങ്ങനെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട് കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ള. അപ്പൊ അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മക്കളെയും അളൂസിനെയും കിച്ചുവിനൊക്കെ അവിടെ ഇരുത്തിയിട്ട് ഞാനും സാക്കും കൂടി ബീലബന്റെ ഷോപ്പിൽ പോയിട്ട് അവിടുത്തെ ആൽക്കോത്തുൽക്കത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ബി ലെവലിൽ വന്നിട്ട് കുറേ കേക്കും പിന്നെ അതുപോലെ ഉള്ള കുറേ ഐറ്റംസ്, ഫുഡ് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ബി ലെവലിന്റെ സംഭവങ്ങളൊക്കെ ട്രൈ ചെയ്യാൻ പോണത്. അപ്പൊ എങ്ങനെ ഉണ്ടെന്നും കൂടി നോക്കട്ടെ. ആളൂസിനെ കാണാല്ലേ, ഞങ്ങൾ സാധനം വാങ്ങി ഇറങ്ങി കളിയനെ കാണാനില്ല, വിളിക്കാൻ പോളുള്ള പൈസ ഇല്ല. ഞങ്ങളിങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാരാണ് ഇത്തവാണോ?
ഇത് പപ്പച്ചിരിട്ടമാണ്.
പപ്പച്ചെടുത്താണാജി?
പാപ്പച്ചിയുടെ പാമ്പലോ.
അപ്പൊ ഈ ഒരു മൂന്ന് സാധനങ്ങളാണ് കേട്ടോ ഞങ്ങൾ ബിലബന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് പിസ്തയും പിന്നെ ചോക്ലേറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കേക്കും, പിന്നെ മാംഗോയും പിസ്തയും കൂടിയുള്ള വേറൊരു പുഡിങ്ങും, പിന്നെന്താണ് ചീസ് ദുബായ് ചീസ് ലാവ പുഡിങ്ങാ, അങ്ങനെ എന്തോ ഈ ഒരു സാധനം കേട്ടോ. അപ്പൊ അങ്ങനെ മൂന്ന് ഐറ്റംസ് ആയിരുന്നു. അപ്പൊ എന്തായാലും മക്കൾക്കും ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടാവും, പിന്നെ മധുരം ഇഷ്ടപ്പെടാത്തവർക്ക് പെട്ടെന്ന് മടുക്കും ചെയ്യും. അങ്ങനെ എന്തായാലും സാധനം ഉഷാറായിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ടേസ്റ്റ് ചെയ്ത് പിന്നെ ഞങ്ങൾ കുറെ ടൈം ഇവിടെ മക്കളെയും കൊണ്ടിരുന്ന് കളിക്കുകയൊക്കെ ചെയ്തിട്ടാ.
ലീനു ലീനു ലീനു, ആ ലിനു ലിനു തൊട്ടിട്ടോടറാ, തൊട്ടിട്ടോടറാ ലിനു, തൊട്ടിട്ടോടറാ. ഓൻ ബുദ്ധി കളിക്കും. ഓൻ പപ്പാ നോക്കി കഴിഞ്ഞാ വേറെ ആരെങ്കിലും നോക്കിയാ പപ്പ ലിനു ചേച്ചി, ലിനു ചേച്ചി.
കിച്ചുവിന്റെ മക്കളും കബഡി കളിക്കണതിന്റെ ഒച്ചയും വിളിയൊക്കെ കേട്ടിട്ടാ തോന്നുന്നു അപ്പുറത്തും ഇപ്പുറന്നൊക്കെ ഇത് അവരെ ടീമിൽ ചേരാൻ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ.
നീ ഏത് വകുപ്പിൽ നിന്ന് വന്നാണിത്?
അതിന് തന്നെയാണ് എപ്പോഴും ലീക്ക്.
എവിടെ? ആ പോട്ടെ പോട്ടെ, അഞ്ഞ് കളി കളി.
അങ്ങനെ കളിക്ക. ഇനി ഇതാ ബബലു, ഇതാ ആച്ചുവിനെ നേരിടാനായിട്ട് ബബലുവിനെ ഇറക്കിക്കണേ. ആച്ചുവിനെ നേരിടാനായിട്ട് കിച്ചുവിന്റെ ടീം ബബലുവിനെ ഇറക്കിക്കണേ. ആരും തൊടാതെ ബബലു തിരിഞ്ഞോടിക്കണേ. ആ നിങ്ങളെ ടീമിക്ക് പുതിയ ആള് വന്നിക്കണേ, നിങ്ങളെ ടീമിക്ക് പുതിയ ടീം മെമ്പർ വന്നിക്കണേ. അല്ലോ കിച്ചു അതൊക്കെ പണിയാ വിട്ടാ. കിച്ചു മുട്ടല്ലേ മുട്ടല്ലേ മുട്ടല്ലേ, മുട്ടാതെ കൊണ്ടുപോയി, മുട്ടാതെ കൊണ്ടുപോയി.
ആ തൊട്ട് തൊട്ട്
കബഡി ക്യാപ്റ്റൻ, കബഡി ക്യാപ്റ്റൻ വേണ്ടി കബഡിക്ക് പുതിയ ആള് വന്നിക്കണ്.
ആച്ചു ആച്ചു കേറ്, ആച്ചിറങ്ങി.
ഐമൻ ഐമൻ ഐമൻ.
അങ്ങനെ പാർക്കിൽ കളിയും ചിരിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ നേരെ എത്തിയിട്ടുള്ളത് എന്റെ ഷാനുവിന്റെ അടുത്താണ് കേട്ടോ. ആ ഷാനു എന്ന് പറയുമ്പോ എന്റെ ചെറുപ്പം മുതലേ കുറെ നല്ല ഫ്രണ്ട്സ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അതിലൊരാള് ഷെഹന എന്നാണ് പേര്, ഞാൻ ഷാനു എന്ന് വിളിക്കും. അപ്പൊ ദാ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ തമ്മിൽ എന്നാ കണ്ടതെന്ന് ഒരിക്കൽ എപ്പോഴോ ഒരു മിന്നായം പോലെ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്.
വർഷമായില്ലേ കണ്ടിട്ട്?
കൊറേ
കൊറേ ഒരുപാട് അല്ല.
ഞാൻ ഇവിടെ പറഞ്ഞ അന്ന് കുട്ടിപ്പുറത്താ വന്നെന്ന് പറഞ്ഞ കഴിയുന്നതാണ്.
എന്നാന്നൊക്കെ അറിയില്ല, പറയാൻ
അല്ല, ഇവിടെ ആഷിഖുണ്ടോ? ആഷിഖ് ഇതെവിടെ ഉണ്ടോ?
ആഷിക്ക്
എന്ന് വന്നേ? ഹലോ, ഇതാ ഇത് മൂത്താള്
ഒരു സാക്കൂന്റെ ആരൊക്കെയാണ്?
സാക്കൂന്റെ ദാദാ ഒന്ന് ഇതാ ഇത് ഇത് ഇത്.
പറയാൻ ഞങ്ങൾ രണ്ടാളും ഒരു നാട്ടുകാരാണ്, ഒരു റോഡിന്റെ അപ്പുറം ഇപ്പുറമാണ് ജനിച്ചതും വളർന്നൊക്കെ. എങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാളും രണ്ട് വഴിക്കായതാണ് കേട്ടാ. പിന്നെ വാട്സപ്പിൽ കൂടെയുള്ള ഇടയ്ക്കുള്ള മെസ്സേജും ഹൈപ്പൂയൊക്കെ ഉള്ളെങ്കിലും ഞങ്ങൾ കാലങ്ങൾ ഒരുപാടായി നേരിട്ടിട്ട് കണ്ടിട്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാൻ ഒരുപാട് ഒരുപാട് വിശേഷങ്ങളാണ് കേട്ടാ. അതിന്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്താണ്. അവിടെ ഞങ്ങൾക്ക് പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടാ. പിന്നെ ഞാനും കിച്ചും കുട്ടികളും ഇവിടെ നിൽക്കും കൂടിയും ചെയ്യാണ്. ഇത് കിച്ചുവിന്റെ ഫ്രണ്ടിൽ എത്തിയുടെ ഫാമിലിയും അവനുമാണ് കേട്ടാ. അപ്പൊ ഞങ്ങളിവിടെ ഷാർജയിൽ എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ മക്കളെയും കാണാൻ വേണ്ടി വന്നതാണ്.
യോ
പുതിയ പുതിയ ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട് അല്ലേ? ആറ്റെ അല്ല, നമ്മൾ ഒന്നതിൽ കയറി പോയോ? ആ, രണ്ടുണ്ട് രണ്ടുണ്ട് രണ്ടുണ്ട്.
ഇല്ലല്ലതാ അവിടെ തന്നെ.
ഞങ്ങളെ
പിന്നെ ഇത് കിച്ചുവിന്റെ മൂത്താപ്പാടെ മോനാണ് കേട്ടാ. അപ്പൊ ഞങ്ങളിവിടെ ഷാനുവിന്റെ അടുത്തുള്ള ഇവരറിഞ്ഞിട്ട് അവനെയും കൂടി ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചതാണ് കാണാലോ എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു വരവിൽ ഒരുപാട് ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ കാണാൻ പറ്റിട്ടാ. പിന്നെ പറഞ്ഞാൽ പറ്റാത്ത വിശേഷം എന്ന് പറഞ്ഞാൽ ഷാനുവിന്റെ അടുത്ത് നിന്ന് ഇവിടെ നിൽക്കുക എന്നുള്ളതാണ്. പിന്നെ ഷബീറും, അതായത് ഷാനുവിന്റെ ഹസ്ബൻഡും കിച്ചും തമ്മിലും പിന്നെ ഞങ്ങളുടെ രണ്ടാളെ ഫാമിലീസും തമ്മിലും നല്ല പരിചയമുള്ളതുകൊണ്ട് തന്നെ രണ്ടാളെ കെട്ടിയന്മാർക്കും ഒരു ചടപ്പ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഒരുമിച്ച് നിൽക്കാനിട്ടാ. നാട്ടിലെ വിശേഷം വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞ് പറഞ്ഞിപ്പോ രാത്രി 1 മണി ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങിയതാണ് കേട്ടാ.
ഞങ്ങള് ബീച്ചിലേക്ക് വന്നിക്കാണല്ലേ? ആ, ഞങ്ങള് ബീച്ചിലേക്ക് വന്നിക്കാണ് പറയേ. പറ, ഞങ്ങള് ബീച്ചിലേക്ക് വന്നിക്കാണ് ഗായ്സ് പറ. ഞങ്ങള് ബീച്ചിലേക്ക് വന്നിക്കാണ് ഗായ്സ് പറ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇന്നലെ കണ്ടുമുട്ടി കെട്ടിപ്പിടിച്ച് ഉമ്മക്കലും കഴിഞ്ഞ് നേരം വെളുത്ത് വൈകുന്നേരം
ഇപ്പോഴാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്.
ഇപ്പോഴാണ് വീഡിയോ എടുക്കാൻ പറ്റിയത് കേട്ടോ. വെച്ചാല് ഇന്നലെ രാത്രിയില് ഇവിടെ അടുത്തെത്തി. ഞങ്ങൾ എത്ര കാലങ്ങളായില്ലേ, വർഷങ്ങളതിന്റെ ശേഷം ഞങ്ങൾ വീണ്ടും കണ്ടിക്കാണ് കേട്ടോ. അപ്പൊ ആ ഒരു സന്തോഷത്തിൽ ഞങ്ങള് കൊറേ വർഷത്തിന് ശേഷം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഉറക്കമൊഴിച്ചിട്ട് 6 മണി വരെ ഇരുന്ന്
ഞങ്ങൾ 6 മണി, പുലർച്ചെ 6 മണിക്ക്. അപ്പൊ ഉറങ്ങണ്ടേന്ന് വിചാരിച്ചു പോയി കിടന്നതാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ ഉറങ്ങിയിട്ടുണ്ടായി.
പുലർച്ചെ 6 മണി വരെ ഞങ്ങള് രണ്ടാളെ മാപ്പിളാരും ഒരുമിച്ചിരുന്ന് ഞങ്ങള് ഞങ്ങളെ കത്തിയിരുന്ന് പറഞ്ഞ് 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 പുലർച്ചെ 6 മണിയായപ്പോ ഒന്ന് ഉറങ്ങണ്ടേ വിചാരിച്ചിട്ടൊന്ന് ഉറങ്ങി.
അതെ, മാപ്പിളാര് മാപ്പിളാരെ കത്തി, ഞങ്ങള് ഞങ്ങളെ കത്തി.
12:30-ക്ക് എണീറ്റില്ലേ?
അതെ,
12 മണിക്ക് എണീറ്റ് പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ പറഞ്ഞിപ്പോ സമയം എത്ര മണിയാ? 6:45. വൈകിട്ട് 6:45 7 മണി ആവാറായിട്ടുണ്ട് ഇപ്പൊ. ഇപ്പോഴാണ് ഞങ്ങളൊന്ന് കുളിച്ച് പുറത്തിറങ്ങിയിട്ടുള്ളത്. അപ്പൊ എന്താ പറയാ, ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് പറയാൻ കേട്ടാ. ഞങ്ങളുടെ ചെറുപ്പകാലം മുതല് കല്യാണം കഴിഞ്ഞുള്ള ജീവിതം,
ഒരു 12 വർഷത്തിരുന്ന് പറയാന് ടൈം കിട്ടിയിട്ടില്ല അല്ലേ?
ഒരുപാട് കഥകള്, കുട്ടികളും മക്കളും എല്ലാവരും വിശേഷങ്ങളും കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ടായിരുന്നു. അതൊക്കെ പെയ്ത് ഒഴിഞ്ഞ് ഞങ്ങളിപ്പോ ഒരു സന്തോഷത്തിലിതാ ഇന്ന് പുറത്തിറങ്ങിക്കാം. അപ്പൊ അതാണ് ഞങ്ങളുടെ ഇന്നലത്തെ എന്റെ മുത്തുമണിനെ കണ്ട വിശേഷം.
വിശേഷം.
ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ. ഞങ്ങളെ ഗ്രൂപ്പിലിടാൻ ഇതുവരെ ഒരു ഫോട്ടോ പോലും ഞങ്ങൾ എടുത്തിട്ടില്ല. ഞാൻ അതെടുക്കലാണ് അടുത്ത പരിപാടി.
അപ്പൊ ദാ ഇന്നലെ രാത്രി ഞങ്ങൾ ഷാനുവിന്റെ വീട്ടിലെത്തി. ഇപ്പൊ ഇന്ന് രാത്രി അതേ സമയം ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു രാത്രി ഒരു 8:30 9 മണി ആ ഒരു ടൈം ആയിട്ടുണ്ട്. ഞങ്ങൾ പുറത്തിറങ്ങിയതാണ് കേട്ടോ. അത് ഷാനുവിന്റെ ഹസ്ബൻഡും മക്കളുമാണ്. കിച്ചുവിന്റെ എളാപ്പാൻ പിന്നെ മക്കളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ദുബായിൽ പോയതാണ് കേട്ടോ. അപ്പൊ ഞങ്ങളെയും കൊണ്ട് ഇവര് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മോൾക്ക് വന്നതാണ്. ഇനി കിച്ചു കൊണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങളെയും കൂട്ടിയിട്ട് ഇവര് കൽബിലേക്ക് പോകും. സാക്കുവിന്റെ അളൂസിന്റെ അടുത്ത് ഞങ്ങളെ ആക്കിയിട്ട് അവിടെ ഇന്നത്തെ രാത്രി മുഴുവൻ അവിടെ കൂടിയിട്ട് നാളെ ഇവരിങ്ങോട്ട് തിരിച്ചിട്ട് പോരാനാണ് പ്ലാൻ ഇട്ടാ. അപ്പൊ എന്തായാലും 2 ദിവസം ഞങ്ങൾക്ക് ഫുള്ളായിട്ട് ഞങ്ങളുടെ മാത്രമായിട്ടുള്ള ഒരു പഴയ ലോകത്തേക്ക് തിരിച്ചു പോയ ഒരു ഫീലാണ് കേട്ടോ. അപ്പൊ പിന്നെ ഞങ്ങളെപ്പോലെ ഒരു 2 ദിവസം കിട്ടി വിളിച്ചാലും ഞങ്ങളെ മക്കളും ഇപ്പൊ നല്ല കൂട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കാണുമ്പോ തന്നെ വലിയൊരു സന്തോഷം. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് പഴയ ഫ്രണ്ട്സിനൊപ്പം കൂടിയിട്ട് ഒരു ദിവസം നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ് അല്ലേ? അങ്ങനെ എല്ലാവർക്കും ഒരു പൂതി ഉണ്ടാവും നമുക്ക് പഴയ ഫ്രണ്ട്സിനൊപ്പം കൂടിയിട്ട് പഴയ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കാൻ. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് അങ്ങനെ 2 ദിവസം കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ കേട്ടോ. അതിന് കൂട്ടു നിന്ന ഞങ്ങളുടെ കെട്ടിയന്മാരോടാണ് ഈ ഒരു കാര്യത്തിന് പ്രത്യേക നന്ദി പറയാനുള്ളത്. അപ്പോൾ അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് അതും കൂടിയൊക്കെ നടക്കുള്ളൂ. അപ്പൊ എന്തായാലും ഈ 2 ദിവസം എന്റെ പഴയ വിശേഷങ്ങളും പഴയ കൂട്ടുകാരിയൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചിട്ടുള്ള ഒരു ദിവസം കൂടിയായിരുന്നു കേട്ടോ. അപ്പൊ വയറ് നിറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഞങ്ങളെയും കൊണ്ട് ഇവര് നേരെ കൽബയിലേക്ക് വന്ന് ഈ ഒരു 2 ദിവസം ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു പഴയ കാലത്തൊക്കെ തിരിച്ചു പോയ ദിവസം കൂടി തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഇതാണ് ഇന്നത്തെ നിങ്ങളോട് പറയാനുള്ള വലിയ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ നിങ്ങൾക്കും കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കാണാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ കമന്റിൽ പറയട്ടാ. അപ്പൊ എന്തായാലും അടുത്ത ദിവസത്തെ അടുത്ത വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും മസലാമ.